ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Up guys, ഇന്നൊരു വ്ളോഗാണ്. വേറൊന്നല്ല, നെക്സ്റ്റ് മന്ത് ആകുമ്പോഴേക്കും റമദാൻ ഇങ്ങ് വന്ന് എത്താറായിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും നമുക്ക് വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെയൊക്കെ നോമ്പിന് മുന്നേ തന്നെ നോമ്പിന്റെ നനച്ചുകുളി എന്ന് പറയും. വീട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക, അതാണ് സംഭവം. അപ്പൊ ലാസ്റ്റത്തേക്ക് വെക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ചെയ്തെടുക്കുമ്പോൾ മടിയും പിടിക്കും, ഹെവി വർക്കും ആയി പോകും. അപ്പൊ അതിലേറെ നല്ലത് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസം ഓരോ ഏരിയകൾ അങ്ങ് കവർ ചെയ്ത് പോവാണെങ്കിൽ പയ്യെ പയ്യെ ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാൽ പിന്നെ സമയമാകുമ്പോഴേക്കും മൊത്തം അങ്ങ് തീർന്ന് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു 2-3-4 ഷെൽഫ് ഉണ്ട് വീട്ടിൽ. ഇതുപോലെ കുറേ ആക്രി മാക്രി സാധനങ്ങൾ അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിക്കണ്. അപ്പം എല്ലാം ഒന്ന് എടുത്ത് അവിടെ ഒന്ന് തട്ടിക്കൊട്ടി ക്ലീൻ ചെയ്തൊന്ന് തുടച്ചിടാന്നാണ് വിചാരിച്ചത്. സംഭവം നമ്മൾ വിചാരിക്കും വലിയ പണിയൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ കാണുമ്പോൾ. പക്ഷെ പണിക്കിറങ്ങി നോക്ക്, മൊത്തത്തിൽ പൊടി, ചലന്തി, മാറാല, അത് ഇത് തന്നെ ഇഷ്ടംപോലെ പണികളുണ്ടാകും. ഇതൊക്കെ ഉമ്മ മീഷോയിൽ നിന്നും വാങ്ങിയിട്ടുള്ള കുറേ കുട്ടി കുട്ടി ചെടികളാട്ടോ. ഒക്കെ 100 200 ഒക്കെ റേറ്റിൽ വരുന്നത്. ഇതൊക്കെ പിന്നെ ഞാൻ വീഡിയോ നമ്മളെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയ കാലത്ത് ഷോർട്സിനൊക്കെ വേണ്ടിയിട്ട് വരച്ച കുറച്ച് പെയിൻറ്റിങ്സ്, മറ്റേത് വന്നിട്ട് നമ്മളെ ചീവീടിൻ്റെ ചിറകില്ല, അത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാ പൂമ്പാറ്റയൊക്കെ. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉമ്മ വാങ്ങിയിട്ടുള്ള കുറേ ഫ്ലവേഴ്സ് ഉണ്ട് കണ്ടോ, ഇതുപോലെ കുറേ കുട്ടി കുട്ടി ഫ്ലവേഴ്സ് ഉണ്ട്. എങ്ങനെയാണെന്നറിയില്ല ഇതിൻ്റെ ഉള്ളിലേക്ക് പൊടി കയറുന്നത്, പക്ഷെ നല്ല പൊടിയാണ്. 1-2 കൊല്ലമായിട്ട് നമ്മളത് എടുക്കലില്ല. എനിക്കാണെങ്കിൽ ഈ പൊടി ഇപ്പോൾ കുറച്ചായിട്ട് ഭയങ്കര അലർജിയാണ്, ഞാൻ തുമ്മലോട് തുമ്മലായിരിക്കും. അപ്പം ഇങ്ങനെ കാണുമ്പം മിന്നൽ മുരളീനെ പോലെ കക്കാൻ പോവുകയോ അല്ലെങ്കിൽ വടിയെടുത്ത് കയറി നിന്നിട്ട് ഡാകിനി മൂമ്മനെ പോലെ പറക്കാൻ പോവാണെന്നൊന്നും വിചാരിക്കണ്ട, നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ സാമഗ്രികളൊക്കെ ആയിട്ട് ഭയങ്കര തയ്യാറെടുപ്പോട് കൂടിയാണ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് എന്നാ പിന്നെ ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങ് പോവല്ലേ. ഇതെൻ്റെ ലിവിങ് റൂമിൻ്റെ ഏരിയ ആണ് കേട്ടോ. അവിടെയുള്ള ഇതാണ് ഞാൻ ക്ലീൻ ചെയ്യുന്ന ഷെൽഫ്. പിന്നെ സോഫ നമ്മൾ ഉപ്പ പോകുന്നതിന് മുന്നേ ഉപ്പാനെ കയ്യോടെ പിടിച്ച് സോഫയൊക്കെ വലിച്ചിട്ട് അവിടെയൊക്കെ ഫുൾ അടിച്ച് വാരി തുടച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം സോഫ വലിച്ചിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇസ്പച്ചുണ്ടാകുമ്പോൾ നമുക്ക് കയ്യോടെ പിടിച്ചാൽ കാര്യം നടന്നു കിട്ടും. അങ്ങനെ ഞാനിതാ ഒരുവിധം അതിൻ്റെ ഉള്ളിലുള്ള ഫ്ലവേഴ്സൊക്കെ എടുത്ത് പുറത്തോട്ടിട്ടുണ്ട്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നല്ലോണം സൂക്ഷിക്കണം. കാരണം ഇതൊക്കെ ഉമ്മാൻ്റെ ജീവൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഇതിലേതിനെങ്കിലൊക്കെ ഒന്ന് പൊടിയോ തൂവലോ ചിറകോ ഒന്ന് ഒടിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പച്ചക്ക് കത്തിച്ചളയും. പിന്നെ ഇത് എൻ്റെ ചെറുക്കൻ്റെ കിട്ടിയ കുറച്ച് ട്രോഫികളാണ്. എൻ്റെ അനിയൻ്റെ, ഓന് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഓന് കുറച്ച് സംഭവമൊക്കെ ആയിരുന്നു. അപ്പോൾ ഓനക്ക് കുറച്ച് ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ എൻ്റെതാട്ടോ. കേരള ലൈവിൻ്റെ ബെസ്റ്റ് ആക്ടർ അവാർഡൊക്കെ എനിക്ക് കിട്ടിയാണ്. അല്ലെങ്കിൽ പണ്ട് അഭിനയിക്കാൻ ഞാൻ ഭയങ്കര ഉഷാറാണ് ഗൈസ്. പിന്നെ എൻ്റെ കുറേ ട്രോഫിയൊക്കെ എന്താ പറയുക ചെതലൊക്കെ പിടിച്ച് പോയിക്കണം. അപ്പം അത് താഴെ ഇങ്ങനെ പല പല സ്ഥലത്തായിട്ട് ഇനി വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്ത് ചെയ്തു, എല്ലാം പൊടി തട്ടിയിട്ട് ട്രോഫികളെല്ലാം മേലെ ഒരു അറയിൽ വെച്ചു. പിന്നെ ആ ഒരു ബ്ലാക്ക് കളർ ഫ്രെയിമിൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിരുന്നു വീട്ടിൽ കൂടലിന് വന്നപ്പോൾ. പിന്നെ പൂക്കളൊക്കെ നമ്മൾ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ആ ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാണ്ട് ഞാൻ കുറേ വരച്ചു കൂട്ടി ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് ഞാനത് കളഞ്ഞു. അതൊരു ഒരു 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 എന്താ പറയുക, ഒരു വൃത്തിക്കുറവ് അതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ.
പക്ഷെ അതൊരു നൊക്ലാജിയൊക്കെ ആയിരുന്നു. എങ്കിലും കുഴപ്പമില്ല, ഞാൻ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പറ്റുന്ന വൃത്തിയുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഈ ഷെൽഫ് മൊത്തത്തിൽ പൊടിയൊക്കെ തട്ടി സെറ്റപ്പ് ആക്കി എടുത്തേക്കണേ. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് എൻ്റെ അനിയൻ്റെ റൂമിലോട്ടാണ്. അവിടെ രണ്ട് അലമാറയുണ്ട് ഗൈസ്. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങളായിരിക്കും ഇവിടെ ഇപ്പൊ ഇതിൽ ക്ലീൻ ആക്കാൻ മാത്രം എന്താ ഉള്ളത് എന്നുള്ളത്. ആ ഒരു സംശയം നിങ്ങൾക്ക് വരാനുള്ളത് സ്വാഭാവികമായിട്ടാണ്. പക്ഷേ ഞാൻ കാണിച്ചു തരണോ, ഈ കാണുന്നത് മുഴുവനും ആ അലമാറന്റെ മണ്ടേന്ന് കിട്ടിയതാണ്. ഞാൻ തന്നെ വിചാരിച്ചു ഇവൻ ഈ റൂമിൽ വേസ്റ്റ് ബോക്സ് ആയിട്ടാണ് അലമാറന്റെ മണ്ട കണ്ടുവച്ചിരിക്കണതെന്ന്. എന്തോരം വേസ്റ്റ് സാധനങ്ങളാണെന്നറിയോ കാണാതെ പോയിട്ടുള്ള ചീർപ്പ്, കുപ്പി, പേനന്റെ മൂടി, പേന, ഷോക്സ്, അങ്ങനെ പലതരം സാധനങ്ങളുണ്ടായിരുന്നു. അപ്പൊ അത് മൊത്തം അവിടെ നിന്ന് വലിച്ചിട്ട് അടിച്ച് വാരി ക്ലീൻ ചെയ്തു. പിന്നെ ഇത് നമ്മളുടെ ഹാളിലുള്ള ഒരു ഷെൽഫാണ്, ഒരു കുട്ടി ഷെൽഫാണ്. ഈ ഷെൽഫിൻ്റെ ഉള്ളിലും ഞാൻ കുറേ പണ്ട് എന്താ പറയുക ഈ കള്ളും കുപ്പി കളക്ട് ചെയ്ത് വന്നിട്ട് അതിൽ പെയിന്റ് അടിച്ച് വീഡിയോസ് എടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കാണാൻ കുറച്ച് കൊള്ളാവുന്ന കുപ്പികളൊക്കെ ഉമ്മ ഇവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ ഇവിടെയും വെക്കാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ കുട്ടി കുട്ടി ഫ്ലവേഴ്സ് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല നല്ല രസമുള്ള ഫ്ലവേഴ്സ് ആയിരുന്നു. പിന്നെ ഉപ്പ് ഉപയോഗിച്ച് തീർത്തിട്ടുണ്ടായിരുന്ന അത്തറിന്റെ നല്ല രസമുള്ള കുറേ കുപ്പികള്. പിന്നെ നമ്മളിവിടെ ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു. ആ ക്ലോക്കിന്റെ ചിറകും തൂവലും പോലത്തെ സാധനമാണ് ആ ബ്ലാക്ക് കളറിൽ നിങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഈ വീട്ടിൽ ആര് കയറി വന്നാലും പെട്ടെന്ന് ഫോക്കസ് പോണ ഒരു ഏരിയ കേട്ടോ ആ ഒരു ഭാഗം. കാരണം നല്ല കളർഫുൾ ആയിട്ട് ഉമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആണ്. പിന്നെ വരുമ്പോൾ എന്തായാലും കുറച്ച് നമ്മളൊക്കെ അങ്ങ് പൊക്കി പറയില്ല, ആ കൊച്ചു കൊള്ളാം എന്തൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം ഉള്ളിൽ സൈഡിലൊക്കെ ആയിട്ട് മാറാലൊക്കെ കുറച്ച് പിടിച്ചിരിക്കണേ. പിന്നെ അതേപോലെ തന്നെ പൊടി, ഇഷ്ടംപോലെ പൊടി ഉണ്ടായിരുന്നു. ഫ്ലവേഴ്സിന്റെ ഉള്ളിലായിട്ടും കുറേ പൊടികളുണ്ട് കണ്ടോ, ഇങ്ങനെ ഇതേമാതിരി കിടക്കും. പിന്നെ ഈ ചെറിയ ചെറിയ എന്തോ ഒരു പുഴുവിൻ്റെ ഒക്കെ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ ഈ തൂങ്ങി കിടക്കണേ, ആ സാധനമാണ് ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കണത്. അങ്ങനെ ഞാൻ എല്ലാ ഫ്ലവേഴ്സും പെറുക്കി താഴത്തോട്ട് വെച്ചിട്ടുണ്ട്. മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇറക്കി വെക്കണത് പോലെ തന്നെ അതേപോലെ തിരിച്ച് വെക്കുകയും വേണം. അപ്പൊ ഞാൻ വീഡിയോ എടുത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. കാരണം വീഡിയോയിൽ ഫസ്റ്റ് ഇതിൽ കാണിക്കണോണ്ട് അതെങ്ങനെയാന്നുള്ളത് ഓർമ്മയുണ്ടാവും, ഇല്ലെങ്കിൽ എന്നെ തല്ലിക്കൊല്ലും ഗൈസ്. അങ്ങനെ ദാ എല്ലാം ഞാൻ പെറുക്കി താഴത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി ഞാൻ കയറിയിട്ട് അങ്ങ് ക്ലീൻ ആക്കാൻ തുടങ്ങട്ടെ.
അങ്ങനെ ഗൈസ്, ഒരുവിധം നമ്മൾ നമ്മളുടെ പണികളൊക്കെ അങ്ങ് തീർത്ത് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇറക്കി വെക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇത് ഈ കയറ്റി വെക്കുക എന്നുള്ളത്. കാരണം അതിന്റെ അളവും ആ നടുവിലുള്ള വിസ്തീർണവും അകലമൊക്കെ കൃത്യമായിരിക്കണമല്ലോ. അങ്ങനെ ആ ഭാഗം ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു ഏരിയയും കൂടി അങ്ങ് പൊടിയൊക്കെ തട്ടി ഒന്ന് ക്ലീൻ ചെയ്തേക്കാന്ന്. കാരണം ഇത് നമ്മളെ അടുക്കള ഭാഗത്തുമ്പോൾ കുറച്ച് മണി പ്ലാന്റ്സ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള സ്ഥലമാണ്. ഇത് നമ്മൾ കുറേ കാലമായിട്ട് തൊടാത്തോണ്ടും പിടിക്കാത്തോണ്ടും മാറാല കെട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ അതും മൊത്തത്തിൽ ഇറക്കി വെച്ചിട്ട് ഞാൻ ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് ജസ്റ്റ് സെറ്റപ്പ് ആക്കി റെഡിയാക്കി വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനുള്ള കുപ്പിയാളും ഇതൊക്കെ കാണുമ്പോഴാണ് ചിരി വരിക. പഴയ എന്താ പറയുക എണ്ണയുടെ ഒക്കെ കുപ്പി, ലേഹ്യങ്ങളുടെ കുപ്പിയൊക്കെ എടുത്തിട്ടാണ് അതിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അത് മൊത്തത്തിലൊന്നെടുത്ത് തട്ടിക്കൊട്ടി വൃത്തിയാക്കി. അങ്ങനെ വീട്ടിലുള്ള രണ്ട് ഷെൽഫ് പ്ലസ് ഈ ഒരു ഭാഗം ഏരിയ ഒക്കെ മൊത്തത്തിൽ ഞാൻ സെറ്റപ്പ് ആക്കി. അപ്പൊ തന്നെ എനിക്ക് മടുത്ത് ഗൈസ്. കാരണം ഏത് കാര്യമാണെങ്കിലും പകുതി നമുക്ക് മടുക്കാനുണ്ട് തുടങ്ങുമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ബാക്കി ഏരിയയും ബാക്കി ഭാഗങ്ങളൊക്കെ നാളത്തേക്ക് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഇതായിട്ട് പിന്നെ നാളെയും ചെയ്ത് തുടങ്ങാമല്ലോ. പിന്നെ അതൊക്കെ ഞാൻ തട്ടിക്കൊട്ടിയതിന് ശേഷം എല്ലാം താഴേക്ക് ഇറക്കി വെച്ചതുപോലെ തന്നെ ഒക്കെ തിരിച്ചെടുത്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് മാറ്റി നല്ല വെള്ളമൊക്കെ കണ്ട് വെച്ച് കൊടുത്തിക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കുളിച്ച് മാറ്റിയതിന് ശേഷം ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മളെ വീട്ടിന് തൊട്ട് സൈഡിൽ തന്നെയുള്ള ഒരു കുളമുണ്ട്, ആമ്പലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കുളം. ആ കുളത്തിന്റെ അവിടേക്ക് പോയിക്കാണ് ഞാനും എൻ്റെ അനിയനും കൂടി. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി രണ്ട് ആമ്പൽപ്പൂ പറിച്ചിരുന്നു. അതാണ് അവനവിടെ കാണിക്കാൻ, അല്ലാതെ മീൻ പിടിക്കൊന്നുമല്ല. കുറേ നേരമായിട്ട് ഒരു ആമ്പൽപ്പൂവിന് വേണ്ടി ട്രൈ ചെയ്യാണ്, കിട്ടായിട്ട് ഏതൊക്കെ ഒരു ആമ്പൽപ്പൂവിനൊക്കെ പിടിച്ചിട്ട് തച്ച് അടിച്ചൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ കാട്ടുന്നുണ്ടായിരുന്നു. എനിക്കതൊക്കെ കണ്ടിട്ട് ചിരി വരികയാണ്. ഓനിങ്ങനെ ആഴം നോക്കുകയാണ് ആ സാധനം കുത്തിയിട്ട്. പിന്നെ ഒന്നും കിട്ടണില്ല എന്നായപ്പോൾ പിന്നെ അണ്ടി പോയ അണ്ണാൻ്റെ മാതിരി അവിടെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. നല്ല വെയിലുമാണ്, നട്ടം പറിക്കണ വെയിൽ. ആ വെയിലത്താണ് വന്ന് നിന്നിട്ട് ഈ കഷ്ടപ്പാട് മുഴുവൻ അനുഭവിക്കണത്. പിന്നെ എന്തൊക്കെയോ ഓനെ കടന്ന് ട്രോളിയിട്ട് ഞാനിരുന്ന് ചിരിക്കണുണ്ട്. പിന്നെ കുറേ നേരം അവിടെ നിന്നിട്ട് പിന്നെയും കുറേ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഈ നമ്മൾ വിചാരിക്കണ മാതിരി ആമ്പൽപ്പൂ അങ്ങനെ ഇങ്ങനെയൊന്നും പിടിച്ചാൽ കിട്ടൂല. അവിടെ അടിയിൽ ഭയങ്കരമായിട്ട് വള്ളിയും വേരൊക്കെ ആയിട്ട് കിടക്കുകയായിരിക്കുമല്ലോ. കുറേ നേരം നോക്കി ഓനിക്ക് കിട്ടണില്ല എന്നായപ്പോൾ അവസാനം അത് തച്ച് അടിച്ച് അതിനെ കൊന്നില്ലാന്ന് മാത്രം. അങ്ങനെ എന്തൊക്കെയോ അവിടെ ഇരുന്ന് കാട്ടണുണ്ടായിരുന്നു. ഞാനൊരു വയലറ്റ് കളർ ഡ്രസ്സാണല്ലോ ഇട്ടിക്കണേ. അപ്പൊ അതിന് ഈ ഒരു ലൈറ്റ് പർപ്പിൾ കളർ ഈ ആമ്പൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. ഏതായാലും സാരല്ല, പോട്ടെ, വിഷമമൊന്നുമില്ല, ചെറുതായിട്ടൊരു കരച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വേറൊരു വീഡിയോ എടുക്കാനുണ്ട്, അപ്പൊ അതിന്റെ കുറച്ച് ക്ലിപ്സ് വേണമെങ്കിൽ ഇവിടുന്ന് എടുക്കാം. കാരണം നല്ലൊരു ഏരിയ ആണല്ലോ. പണ്ട് ഇത് കാടും പിടിച്ച് പടലവും പിടിച്ചിട്ട് ഒന്നും കാണാൻ പറ്റാത്തൊരു കോലത്തിലൊക്കെ ആയിരുന്നു. ഇപ്പൊ ഇത് നല്ല ക്ലീൻ ഒക്കെ ചെയ്ത് വന്നപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ പണ്ട് കുറേ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു കുളത്തിൽ. ഇവിടെ വിരുന്നിനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ ആമ്പൽപ്പൂവൊക്കെ പറിച്ചിട്ട് പോയിരുന്നു. ഇപ്പൊ പിന്നെ കുറച്ചേ ഉള്ളൂ. അത് നന്നാക്കി വൃത്തിയാക്കി വന്നപ്പോൾ കുറേ എടുത്ത് ഒഴിവാക്കി. പിന്നെ ഞാൻ കുറച്ച് നേരം ബുക്കൊക്കെ നോക്കണ മാതിരി നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഞാൻ ബുക്കൊന്നും വായിക്കും നോക്കുന്നില്ല. നമ്മൾ വീഡിയോയുടെ ഒരു ഭാഗമായിട്ട് അതിന് വേണ്ട ക്ലിപ്സിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അഭിനയിച്ച് അവിടെ കുത്തിരിക്കണത്. അതിന് പറ്റിയൊരു മാവിന്റെ മരമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്തോ ഭാഗ്യം കൊണ്ട് ടൈമിങ്ങിന് കാറ്റൊക്കെ വരുന്നോണ്ട് ആ ഒരു ക്ലിപ്സ് കിട്ടിയതൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം എഴുതണ മാതിരി അഭിനയിക്കണു, ചാടിത്തുള്ളി അങ്ങോട്ട് പോണ പോലെ കളിക്കണു, ഇരുന്ന് എന്തൊക്കെയോ ആലോചിക്കണു. അങ്ങനെ അങ്ങനെ കുറച്ച് ക്ലിപ്സൊക്കെ അവിടെ ഇരുന്ന് എടുത്തു. പിന്നെ എൻ്റെ ക്യാമറാമാൻ എൻ്റെ അനിയനായതുകൊണ്ട് തന്നെ അവൻ്റെ കയ്യും കാലൊക്കെ പിടിച്ചിട്ട് വേണം ഓൻ എടുത്തിട്ട് വരാനായിട്ട്. അപ്പോൾ അതിൻ്റെ കുറേ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ആരോടോ കുത്തിരുന്ന് കഥ പറയാണെന്ന്. അല്ല, ഞാൻ എന്തൊക്കെയോ ബടായി ലണ്ടനും പൊട്ടിച്ചിരിക്കുകയാണ് വീഡിയോക്ക് വേണ്ടി മാത്രം. നല്ല എന്താ പറയുക, എന്തൊക്കെയോ വാരി എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്താക്കി കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.